കേന്ദ്ര സർക്കാരിനെതിരെ മറ്റൊരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ ഈ ഭാരത് അരി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഭാരത് അരി നമ്മുടെ സപ്ലൈകോയിൽ 24 രൂപയ്ക്കും 25 രൂപയ്ക്കും നമുക്ക് വിൽക്കാൻ പറ്റിയിരുന്ന അരിയാണ്, കേരളത്തിൽ ലഭിക്കേണ്ട വിഹിതമാണ് വകമാറ്റി ഭാരത് അരി എന്ന പേരിൽ ഇപ്പോൾ തൃശ്ശൂരിൽ മാത്രം പലയിടങ്ങളിൽ, തൃശ്ശൂരിൽ തുടങ്ങി പിന്നെ പലയിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് കേന്ദ്രം വിൽപ്പന നടത്തുന്നത്. കാരണം സപ്ലൈകോയ്ക്ക് FCIയുടെ, നമ്മുടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണിൽ അധികമായുള്ള അരി ഉണ്ടാകാറുണ്ട് സാധാരണ. അവിടെ ടെൻഡറിൽ പങ്കെടുത്തുകൊണ്ട് ആ അരി വാങ്ങി സപ്ലൈകോയിലൂടെയൊക്കെയാണ് സംസ്ഥാന സർക്കാർ വിൽപ്പന നടത്തിയിരുന്നത്. അങ്ങനെ പൊതുവിപണിയിൽ ഇടപെടാനും അരിയുടെയൊക്കെ വിലക്കയറ്റം പിടിച്ചു നിർത്താനും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഓപ്പൺ മാർക്കറ്റ് ടെൻഡറിൽ സപ്ലൈകോയെ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല, സംസ്ഥാന സർക്കാരിനെ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല. ഇതിനെതിരെയാണ് ഇപ്പോൾ സംസ്ഥാനം സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. മറ്റൊരു വലിയ നിയമ പോരാട്ടത്തിന് തുടക്കമാവുകയാണ്. നമുക്കറിയാം, സാമ്പത്തിക അവഗണനയ്ക്കെതിരെ, സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ ഇപ്പോൾ തന്നെ കേന്ദ്രത്തിനെതിരെ ഹർജി നൽകിയിട്ടുണ്ട്. അതിൽ ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിയമ പോരാട്ടത്തിന് കൂടി സംസ്ഥാനം ഒരുങ്ങുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി കേരള സർക്കാർ. സംസ്ഥാന സർക്കാരിന് അരി നൽകാതെ വോട്ടിനായി ഭാരതരി വിതരണം ചെയ്യുന്നതിനെതിരെയാണ് സംസ്ഥാനം നിയമവഴിയെ നീങ്ങുന്നത്. സംസ്ഥാനത്തിന്റെ റേഷൻ വിഹിതം വകമാറ്റി നടത്തുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നിർഭനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് നമുക്ക് നോക്കാം. Nirban, good morning.
Good morning Manu. Morning
Nirban, ഇപ്പോൾ ഈ ഭാരതരി വലിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് സപ്ലൈകോയിലൂടെ 24 രൂപയ്ക്കും 25 രൂപയ്ക്കുമൊക്കെ ലഭിച്ചിരുന്ന അരിയാണ്. ഇതേ അരി തന്നെ നീല വെള്ളക്കാർഡുകൾക്ക് റേഷൻ കടയിലൂടെ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സപ്ലൈകോയെ ഈ FCIയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല. അതായത് കേരളത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അരി പേരുമാറ്റി വില കൂട്ടി പൊതുമാർക്കറ്റിൽ പുറത്തു വിൽക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിലേക്ക് പോവുകയാണോ ഈ നീക്കത്തിനെതിരെ?
മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക അവഗണനയ്ക്കെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർന്നുള്ള ചർച്ചകളാണല്ലോ കഴിഞ്ഞ ദിവസവും നടന്നത്. കോടതി അത് ഫയൽ സ്വീകരിക്കുകയും വാദം കേൾക്കുകയും ചെയ്തു. കഴമ്പുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചന, ആശയവിനിമയം നടത്തിക്കൂടെ എന്ന ചോദ്യം ചോദിച്ചത്. അത് തന്നെ ഏറ്റവും റിലവൻ്റായ, ഏറ്റവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവകാശപ്പെട്ട തുക കേരളത്തിന് ലഭിക്കാത്തതുകൊണ്ടതാണ്. ഒപ്പമാണ് കേരളത്തിനെ അന്നം മുട്ടിക്കാനുള്ള, കാരണം പൊതുവിതരണ സംവിധാനം ഏറ്റവും പ്രതിസന്ധി കാലഘട്ടത്തിലും തുടരുന്ന ഏക സംസ്ഥാനം കേരളമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ഈ പൊതുവിതരണ സംവിധാനം തന്നെ ഇല്ല, റേഷൻ കടകളിൽ തന്നെ ഇല്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മുൻഗണനാ കാർഡുകാരെ നിശ്ചയിക്കുകയും അവരിൽ അനർഹരെ പട്ടികയിൽ ഉൾപ്പെട്ടപ്പോൾ അവരെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് അപ്പം തന്നെ ഒഴിവാക്കുകയും ഇക്കാര്യത്തിൽ ആധാർ ലിങ്ക് ചെയ്യുന്ന സമീപനം കേരളമാണ് ആദ്യം സമ്പൂർണ്ണമായി പൂർത്തിയാക്കിയത്. ഇക്കാര്യത്തിലും മറ്റ് സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. ഇങ്ങനെ റേഷൻ വിതരണ സംവിധാനത്തെ കുറ്റമറ്റ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സംസ്ഥാനത്തെ എങ്ങനെയാണ് വിഹിതം വെട്ടിക്കുറച്ച് ഈ പറഞ്ഞ അന്നം മുടക്കാം എന്ന തരത്തിലുള്ള ഗവേഷണമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഫെഡറൽ തത്വങ്ങളെ പൂർണ്ണമായി ലംഘിക്കുന്നുണ്ട്. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ ഭാരത് അരിയുടെ ചിത്രം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. 29 രൂപയ്ക്കാണ് ഭാരത് അരി ഈ പറഞ്ഞ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കടകൾ ഉള്ളപ്പോൾ, അരി വിതരണം ചെയ്ത കടകൾ പൊതുവിതരണ സംവിധാനം ഉള്ളപ്പോൾ, സപ്ലൈകോ ഉള്ളപ്പോൾ അത് മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് നേരിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ വന്ന് കവറിലടച്ച് 5 കിലോയും 10 കിലോയ്ക്കും ഈ പറഞ്ഞ പ്രത്യേക ഇടങ്ങളിൽ, അത് എല്ലായിടത്തും കിട്ടി തുടങ്ങിയില്ല മനു. അത് അരി വിതരണം ആദ്യം ആരംഭിച്ചത് തന്നെ എവിടെ നിന്നാണ് എന്ന് ആലോചിക്കണം.
അതെ,
തൃശ്ശൂരിൽ നിന്നാണ് അരി വിതരണം ആരംഭിച്ചത്. അത് പെട്ടെന്ന് വാഹനങ്ങളിൽ അരി ഒരു ഗോഡൗണിൽ കൊണ്ടെത്തിക്കുന്നു. അവിടെ നിന്ന് പാക്കറ്റുകളിലായി ചില ചില കേന്ദ്രങ്ങളിൽ, നിശ്ചയ കേന്ദ്രങ്ങളിൽ പ്രധാനമന്ത്രി നൽകുന്ന അരിയാണ് 29 രൂപയ്ക്ക് നൽകുന്നു എന്ന പ്രചരണം വ്യാപകമായി BJP കേന്ദ്രങ്ങൾ കൊടുത്ത ശേഷം ഇത് വിതരണം ചെയ്യുന്നു. എന്നാൽ ഈ അരിയുടെ ചരിത്രം എന്താണ്? കാരണം കേരളത്തിൽ നീല കാർഡുകാർക്ക് 4 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയാണ്. അതായത് നമ്മുടെ ചാക്കരിയെന്നും വരവരിയെന്നും പറയുന്ന അരിയാണ്.
പറയുന്ന അതെ
ഇത് FCI ഗോഡൗണിൽ നിന്ന് നാം എടുക്കുന്ന അരിയാണ് 4 രൂപയ്ക്ക് ഈ നീലക്കാർഡുകാർക്ക് കൊടുത്തിരുന്നത്. 8 ഈ പറഞ്ഞ വെള്ളക്കാർഡുകാർക്ക് കൊടുത്തിരുന്നത് 10 രൂപ 90 പൈസയ്ക്കാണ്. ഇതേ സാധനം തന്നെ സപ്ലൈകോ വഴി, സപ്ലൈകോയുടെ പൊതുവിതരണ സംവിധാനം വഴി സംസ്ഥാനം വിതരണം ചെയ്യുന്നത് 24 രൂപയ്ക്കാണ്. അങ്ങനെ സംസ്ഥാനത്ത് അരിയുടെ വില എപ്പോഴും പിടിച്ചു നിർത്താൻ സംസ്ഥാനത്ത് കഴിഞ്ഞത് ഈ 3 വിതരണ സംവിധാനങ്ങൾ നമുക്കുള്ളത് കൊണ്ടാണ്. ഈ സപ്ലൈകോ വഴി കൊടുത്തിരുന്ന അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാക്കരി അല്ല, നമ്മൾ സംഭരിക്കുന്ന ഈ ചെമ്പാവരിയും ജയരിയുമായിരുന്നു നമ്മൾ 24 രൂപയ്ക്ക് കൊടുത്തിരുന്നത്.
അതെ, അത് തീർച്ചയായും നല്ല അരിയാണ് നൃപൻ, നല്ല അരിയാണ് സപ്ലൈകോയിൽ വഴി നമുക്ക് കിട്ടിയിരുന്നത്.
ഏറ്റവും ക്വാളിറ്റി ഉള്ള അരി സംവിധാനം വഴി.
ഞങ്ങളൊക്കെ ഇടയ്ക്ക് സപ്ലൈകോയിൽ പോയി ആ അരി വാങ്ങാറുണ്ട്. 25 രൂപയ്ക്ക് നല്ല അരി കിട്ടിക്കൊണ്ടിരുന്ന സാഹചര്യമാണ്. അവിടെയാണ് ആ ടെൻഡറിൽ പങ്കെടുക്കാൻ ഇപ്പോൾ നമ്മളെ അനുവദിക്കാതെ കേന്ദ്രത്തിൻ്റെ ഒരു നീക്കം വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്താണ്? ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ ഒരു ചെറിയ പ്രശ്നം പറ്റി, നൃപന്റെ ടെലിഫോൺ ബന്ധമൊന്ന് തകരാറിലായി പോയി. ഏതായാലും ഞാൻ നൃപനിലേക്ക് തന്നെ തിരികെ എത്താം. ഇപ്പോൾ തന്നെ നമ്മൾ വീണ്ടും കണക്ട് ചെയ്ത് പോകാം. ഇവിടെ സംഭവിക്കുന്നത്, ഈ സപ്ലൈകോയിൽ 25 രൂപയ്ക്കൊക്കെ നമുക്ക് നല്ല അരി കിട്ടുമായിരുന്നു, നല്ല ഒന്നാന്തരം അരി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സപ്ലൈകോയ്ക്ക് FCIയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ അനുവാദമില്ല എന്നതാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത് സ്വാഭാവികമായും ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ കേരളത്തിന് അനുവാദം നിഷേധിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും സപ്ലൈകോയിൽ അരിയില്ലാതെ വരും, പൊതുവിപണിയിൽ അരിവില ഉയരുന്നതിന് കാരണമാകും. അതുവഴി സംസ്ഥാനത്തെ ആളുകളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്രം ഇവിടെ നടത്തുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ ആളുകൾ അത്യാവശ്യം രാഷ്ട്രീയ സാക്ഷരതയുള്ള വാർത്തകളെ മനസ്സിലാക്കുന്ന ജനങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളെ എളുപ്പം തിരിച്ചറിയാൻ കേരളത്തിലെ സമൂഹത്തിന് കഴിയും എന്ന തിരിച്ചറിവ് കേന്ദ്രത്തിലില്ലാതെ പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാനം സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഇത് കേരളത്തിന് വേണ്ടി മാത്രമുള്ള പോരാട്ടമായിരിക്കില്ല. ഇപ്പോൾ സാമ്പത്തിക വിഷയത്തിൽ കേരളം സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ ആദ്യത്തേതാണ്. അത് കേരളത്തിന് മാത്രമാകുമല്ലോ. സ്വാഭാവികമായതിൽ വിധി വരുമ്പോൾ ഇനി കേന്ദ്രം ഒന്ന് അറയ്ക്കും ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ. സാമ്പത്തിക ഫെഡറലിസം എന്ന് പറയുന്ന ഭരണഘടന ഉറപ്പു നൽകുന്ന സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നടപടിക്കെതിരെയാണ് കേരളം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു നീക്കമായി ഈ ഭാരതരിക്കെതിരായ ഈ നിയമ പോരാട്ടവും വിലയിരുത്തപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നൃപൻ, നമ്മൾ ഫോൺ കട്ടായി പോയപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ സപ്ലൈകോയിലെ അരിയെക്കുറിച്ചാണ്. നല്ല അരിയാണ്, നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ പറ്റുന്ന അരിയാണ് സപ്ലൈകോയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ലേലത്തിൽ പങ്കെടുക്കാൻ, ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതോടുകൂടി അത് മുടങ്ങുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിൻ്റെ ലഭ്യത കുറവുണ്ടാകുന്ന ഒരു സാഹചര്യം വരും. യഥാർത്ഥത്തിൽ കേന്ദ്രം ലക്ഷ്യമിടുന്നത് അത്തരത്തിൽ അരിയുടെ ലഭ്യത കുറച്ച് ഇവിടുത്തെ ആളുകളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കുക എന്നൊരു വലിയ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ?
തീർച്ചയായും മനു നേരത്തെ ചോദിച്ച ചോദ്യം ഞാൻ കേട്ടില്ല. കാരണം നമ്മൾ രാവിലെ ഈ സംവിധാനങ്ങൾ, ഈ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒന്ന് ചൂടായി വരണമല്ലോ. അപ്പോൾ അത് വ്യക്തമായി കേൾക്കാൻ ആ സമയത്ത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എനിക്ക് ക്ലിയറാണ്, ഇപ്പോൾ വ്യക്തമായി കേൾക്കാൻ. ഇതിനിടയിൽ മനു ചോദിച്ചപ്പോൾ എനിക്കത് കേൾക്കാൻ പറ്റിയില്ല. മനു ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരിയാണ്. കാര്യം ഞാൻ പറഞ്ഞു വന്നത് അതാണ്, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഈ ഭാരത് അരിയുടെ വില നിലവാരത്തെ സംബന്ധിച്ച് നേരത്തെ വിശദമാക്കി. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിഷയം FCI ഗോഡൌണിൻ്റെ ഓപ്പൺ ടെൻഡർ വഴി നമുക്ക് കെട്ടിക്കിടക്കുന്ന അരി നമുക്ക് പർച്ചേസ് ചെയ്യാം. അതായത് നമ്മൾ അന്ന് ഈ ഓപ്പൺ ടെൻഡറിലൂടെ 29 രൂപയ്ക്ക് വാങ്ങുന്ന ഈ അരി നമ്മൾ വാങ്ങി 24 രൂപയ്ക്കാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്തു കൊടുത്തത്. ഇപ്പോൾ നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുവായി ഈ ഓപ്പൺ ടെൻഡറിലെ സപ്ലൈകോയ്ക്കോ നമ്മുടെ സർക്കാർ ഏജൻസിക്കോ പങ്കെടുക്കാനുള്ള അധികാരത്തിൽ നിന്ന് അവർ പൂർണ്ണമായി മാറ്റി. പക്ഷേ സ്വകാര്യ വ്യക്തിക്ക് പോയി ഓപ്പൺ ടെൻഡറിൽ നിന്ന് ഈ FC ഗോഡൌണിൽ നിന്ന് അരി വാങ്ങാം. എന്ത് വിരോധാഭാസം എന്ന് നോക്കണം മനു. കാരണം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഏജൻസി വഴി നമ്മൾ സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനം വഴി കൊടുക്കാനുള്ള സർക്കാരിൻ്റെ ഏജൻസിക്ക് ഈ ഓപ്പൺ ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയില്ല. രാജ്യത്തെ ഏത് സ്വകാര്യ വ്യക്തിക്കും അവിടെ പോയി സിംഗിളായി ടെൻഡറിൽ പങ്കെടുത്ത് അവർക്ക് അരി കിട്ടുകയും ചെയ്യും. അത്തരത്തിലുള്ള വളരെ വളരെ ഗൗരവതരമായ വിഷയമാണ് കേരളം അഭിമുഖീകരിക്കുന്നത്. കാരണം കേരളം ഇത് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കാനുള്ള കാരണം മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇത് പ്രശ്നമല്ല. ഒന്ന്, നമ്മൾ നാണ്യവിളകൾ, ഒപ്പം തന്നെ ഏലം, ഗ്രാമ്പു, ചുക്ക് പോലുള്ള കാര്യങ്ങൾ നമ്മൾ സംസ്ഥാനത്ത് കൃഷി ചെയ്യുകയും അതിൽ നിന്ന് വിദേശ നാണ്യം തേടിത്തരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിന് ആനുപാതികമായി നമ്മൾ നെൽകൃഷിയിൽ വലിയ കുറവ് വന്നു. അതുകൊണ്ട് നമുക്ക് അരി സംഭരണം വളരെ കുറവാണ്. അതുകൊണ്ട് ഈ മറ്റ് കേന്ദ്രത്തിൻ്റെ FCIയുടെ വിഹിതം നമുക്ക് ലഭിച്ചാൽ മാത്രമേ ഇത് ബാലൻസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഫെഡറൽ തത്വങ്ങളുടെ അനുസരിച്ച് സംസ്ഥാനത്തിനോട് ഈ ഒരു നീതി കേന്ദ്രം കാട്ടേണ്ടതാണ്. ഇതൊക്കെ പൂർണ്ണമായി ലംഘിക്കുന്നു. മാത്രമല്ല, നമ്മൾ വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ്. വില കൊടുത്ത് വാങ്ങാൻ തയ്യാറായിട്ട് പോലും ആ അരി പോലും നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GRN സഭയിൽ പറഞ്ഞത് ഇത് ഫെഡറൽ തത്വങ്ങളുടെ വലിയ ലംഘനമാണ്, അതുകൊണ്ട് ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാൻ കഴിയും. കാരണം നമുക്ക് പൊതുവിതരണ സംവിധാനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി പറ്റുകയുള്ളൂ. ഈ വിലക്കയറ്റം മറ്റ് കാര്യങ്ങൾ ഓപ്പൺ മാർക്കറ്റിൽ വലിയ തരത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും 24 രൂപയ്ക്ക് അരി കിട്ടുന്നത് കൊണ്ടാണ് ഓപ്പൺ മാർക്കറ്റിൽ വില വർദ്ധിപ്പിച്ചാൽ പരമാവധി 30 രൂപ അല്ലെങ്കിൽ 35 രൂപ, അതിൽ കഴിഞ്ഞ് പിന്നെ ഓപ്പൺ മാർക്കറ്റിൽ പോയി വാങ്ങുന്ന ജനത്തിനും സംബന്ധിച്ചിടത്തോളം അവൻ അരിയുടെ ഏറ്റവും ഗുണനിലവാരമുള്ള അരി വെറൈറ്റി നോക്കി അവൻ അവിടെ വാങ്ങാനും കഴിയും. കാരണം അവൻ അധികമായി ഓപ്പൺ മാർക്കറ്റിൽ വില കൂട്ടിയാൽ അവന് നേരെ സപ്ലൈകോ വന്ന് 24 രൂപയ്ക്ക് അരി വാങ്ങാം. ഇങ്ങനെ പൊതുവിതരണ സംവിധാനത്തെ നിയന്ത്രിച്ച് നിൽക്കുന്നതിൽ കേരളം കൈവരിച്ച നേട്ടം വളരെ കാലങ്ങളായി റേഷൻ കട വഴിയും മാവേലി സ്റ്റോർ വഴിയും സപ്ലൈകോയുടെ സ്റ്റാളുകൾ വഴിയും നമ്മൾ പുലർത്തിക്കൊണ്ടുപോകുന്ന തുടരുന്ന ഒരു രീതിയാണ്. അതിന് തന്നെ വലിയ വെല്ലുവിളിയാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഈ നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സാമ്പത്തിക അവഗണനയ്ക്കെതിരെയുള്ള സുപ്രീം കോടതി സമീപിച്ച പോലെ തന്നെ ഇതിലും സുപ്രീം കോടതി സമീപിക്കുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരും ഭക്ഷ്യ വകുപ്പും മന്ത്രാലയവും ഇക്കാര്യത്തിൽ മറുപടി കോടതിയിൽ പറയേണ്ടി വരും. ന്യായമായ അവകാശമാണ്, ആവശ്യമാണ് കേരളം ഇക്കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. മനു.
തീർച്ചയായും നൃപൻ, thank you. നൃപനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഭാരതരിക്കെതിരെ കേരളം സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. ഇവിടെ ഭാരതരി വിതരണം ചെയ്യുന്നതല്ല പ്രശ്നം. ഭാരതരി വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട റേഷൻ വിഹിതം നൽകാതെ, സംസ്ഥാനത്തിന് ടെൻഡറിൽ പങ്കെടുക്കാൻ, FCIയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ അനുമതി നൽകാതെ കേന്ദ്രം സ്വന്തം നിലയ്ക്ക് 29 രൂപയ്ക്ക് അരി വിതരണം ചെയ്യുന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വരുമ്പോൾ മുടങ്ങുന്നത് ഒന്ന്, 24 രൂപയ്ക്ക് സംസ്ഥാനം സപ്ലൈകോയിലൂടെ അരി നൽകുന്നുണ്ടായിരുന്നു. അത് വിതരണം ചെയ്യാൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം ടെൻഡറിൽ പങ്കെടുത്തില്ലെങ്കിൽ പിന്നെ അരി കിട്ടില്ലല്ലോ. ടെൻഡറിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല കേന്ദ്ര സർക്കാർ. മറ്റൊന്ന്, റേഷൻ കടകളിലൂടെ നീല വെള്ള കാർഡുകൾക്ക് വളരെ ചെറിയ പൈസയ്ക്ക് ഈ അരി നൽകിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ മുടക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഗൗരവതരമായ സാഹചര്യം നിയമവഴിയിൽ തുറന്നു കാട്ടുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നതും.